ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുദിന മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിശുദ്ധ സഭ നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വചനങ്ങളാണ്. ജെറീക്കോയിൽ നിന്നും ജെറുസലേമിലേക്കുള്ള യേശുവിന്റെ യാത്രാമധ്യേ വഴിയരികിലിരിക്കുന്ന രണ്ട് അന്ധന്മാരെയാണ് ഇവിടെ നാം കാണുന്നത്. അവർക്ക് കാഴ്ചയില്ല എന്നുള്ളത് അതിനിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണെങ്കിലും അവരുടെ ആത്മീയ കാഴ്ച അതിശക്തമായിരുന്നു. അവരുടെ വിശ്വാസം യേശുവിനെ അവരുടെ ഏക രക്ഷകനായി സ്വീകരിക്കുവാൻ തിരിച്ചറിയുവാനും അവരെ സഹായിച്ചു. ചുറ്റുമുള്ളവർ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടും അവർ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കുന്നു, ദാവീദ് പുത്ര കർത്താവെ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന്. യേശു അവരുടെ പ്രാർത്ഥന കേൾക്കുകയും അവരെ വിളിക്കുകയും അവരുടെ വിശ്വാസം നിമിത്തം അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തെ കൂടുതൽ ആഴത്തിൽ അന്വേഷിക്കുന്ന ഈ നോമ്പുകാലത്ത് ഈ വേദഭാഗം നമുക്ക് വിലപ്പെട്ട 5 പാഠങ്ങൾ ഗീവവേ ആയി നൽകുന്നു. 1. അവസരങ്ങളെ സജീവമായി സ്വീകരിക്കുക. നമ്മളിൽ ചിലരെങ്കിലും വിരാട് കോഹ്ലിയുടെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ കാർപേ ഡിയം എന്നുള്ള ഒരു വാക്ക് ശ്രദ്ധിച്ചിട്ടുള്ളവരായിരിക്കാം. 270 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു പ്രൊഫൈലിൽ ചുമ്മാ ഒരു വാക്ക് അങ്ങനെ ഇടാൻ സാധ്യത കാണുന്നില്ല. ശരിക്കും ഇതൊരു ലാറ്റിൻ ഫ്രേസാണ്. സീസ് the day എന്നോ ലിവ് ഇൻ the moment എന്നൊക്കെയോ ഇതിന്റെ അർത്ഥമായി നമുക്ക് മനസ്സിലാക്കാം. ലഭിക്കുന്ന അവസരത്തെ അതിന്റെ പൂർണ്ണതയിൽ ഉപയോഗിക്കുക, അത് എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും. ഈ അന്ധരെ സംബന്ധിച്ച് അവർ ഈശോയുടെ പരസ്യ ജീവിത ശുശ്രൂഷയിലെ അത്ഭുതങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും പ്രകൃതിയുടെയും രോഗത്തിന്റെയും ഭൂതങ്ങളുടെയും മരണത്തിന്റെയും മേലുള്ള അവന്റെ ദിവ്യശക്തി തീർച്ചയായും കേട്ടറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ ഒരവസരം കാത്തിരിക്കുകയായിരുന്നു. അന്ധരായ മനുഷ്യർ മറ്റൊരു അവസരത്തിനായി കാത്തിരുന്നില്ല. അവർ കൂടുതൽ വൈകാതെ തങ്ങൾക്ക് മുന്നിലെ ദൈവിക അവസരം പ്രയോജനപ്പെടുത്തി. നോമ്പുകാലം ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും മാനസാന്തരപ്പെടുവാനും അവന്റെ കരുണ തേടാനുമുള്ള നമ്മുടെ അവസരമാണ്. 2 കൊരിന്ത്യർ 6:2 പറയുന്നത് പോലെ, ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. അതുകൊണ്ട് നാം നമ്മുടെ ആത്മീയ നവീകരണം മാറ്റിവെക്കരുത്. ഇതാണ് സമയം. 2. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ നിന്നുള്ള നിരാശ ഒഴിവാക്കുക. അന്ധരായ പുരുഷന്മാരുടെ ചുറ്റുമുള്ള ആളുകൾ അവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. പക്ഷെ അവർ ഉറച്ചു നിന്നു. പലപ്പോഴും നമ്മുടെ വിശ്വാസം ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് വിമർശനങ്ങളും നിരാശയും നിരുത്സാഹവും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. സദൃശവാക്യങ്ങൾ 29:25. മനുഷ്യഭയം ഒരു കെണിയൊരുക്കുന്നു, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവൻ സുരക്ഷിതനാണ്.
നമ്മുടെ അന്തസ്സ് മറ്റുള്ളവർ പറയുന്നതിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്ന് യൂക്യാറ്റും നമ്മെ പഠിപ്പിക്കുന്നു. നെഗറ്റീവ് അഭിപ്രായങ്ങൾ ഒരിക്കലും നമ്മളുടെ വിശ്വാസത്തിന് കോട്ടം വരുത്താൻ നാം അനുവദിക്കരുത്. 3. നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് പ്രവർത്തിക്കുക. ഇവിടെ അന്ധന്മാർക്ക് കാഴ്ചയില്ലായിരുന്നു, പക്ഷെ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. യേശുവിന് അവരെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് അവർ വിശ്വസിച്ചു. തന്മൂലം അവൻ അത്ഭുതം പ്രവർത്തിച്ചു. നമ്മുടെ വിശ്വാസം ചെറുതാണെന്ന് തോന്നിയാലും ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുക. മത്തായി 17:20 ഈശോ പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലകളെ മാറ്റുവാൻ കഴിയുമെന്ന്. വിശ്വാസമാണ് പ്രാർത്ഥനയുടെ അടിസ്ഥാനമെന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥവും നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസം ചെറുതാണെങ്കിലും ദൈവത്തിന്റെ കരുണ നമുക്ക് അനുഭവിക്കുവാൻ ദൈവത്തിലേക്കുള്ള സമർപ്പണം മാത്രമാണ് ആവശ്യം. 4. ആത്മാർത്ഥമായ പ്രാർത്ഥന. അന്ധരായ മനുഷ്യരുടെ അഭ്യർത്ഥന കാണാൻ വളരെ ലളിതമായി തോന്നുമെങ്കിലും അവർക്ക് അത് അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായിരുന്നു. ഒരു പ്രാർത്ഥനയും ദൈവത്തിന് വളരെ ചെറുതോ വലുതോ അല്ല. ഫിലിപ്പിയർ 4:6 നമ്മോട് പറയുന്നു, ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠപ്പെടരുത്, എന്നാൽ എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ യാചനകൾ കർത്തൃസന്നിധിയിൽ അർപ്പിക്കുവിൻ എന്ന്. നാം ദൈവത്തോട് തുറന്ന മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ അവൻ നമ്മുടെ ജീവിതത്യാഗങ്ങളെ കനിവോടെ സ്വീകരിക്കും. 5. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കുക. കാഴ്ച ലഭിച്ചതിനു ശേഷം ആ മനുഷ്യർ യേശുവിനെ അനുഗമിച്ചു. കൃതജ്ഞത നമ്മെ ദൈവത്തോടുള്ള ആഴമായ പ്രതിബദ്ധതയിലേക്ക് നയിക്കണം. 1 തെസ്സലോനിക്കർ 5:18 പറയുന്നത് പോലെ എല്ലാ സാഹചര്യങ്ങളിലും നന്ദി പറയുക, എന്തെന്നാൽ ക്രിസ്തു യേശുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടം അതാണ്. ക്രിസ്തീയ പ്രാർത്ഥനയുടെ അടിസ്ഥാനം നന്ദി പ്രകടനമാണെന്ന് മതബോധന യന്ത്രം നമ്മെ ഓർപ്പിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്കായി നന്ദിയോടെ ഇരിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആഹ്വാനം. നമ്മുടെ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുന്നത് ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കാൻ നമ്മെ സഹായിക്കുന്നു. ഈ പരിശുദ്ധ നോമ്പുകാലത്ത് ഈ അന്ധരായ മനുഷ്യരുടെ മാതൃക നമുക്ക് പിന്തുടരാം. ആത്മീയ അന്ധതയിലേക്ക് നയിക്കുന്ന അഹങ്കാരം, ആസക്തികൾ, അപ്രിയത എന്നിവയെ നമ്മൾ തിരിച്ചറിയുകയും ദൈവത്തോടുള്ള കൃതജ്ഞതയോടെ അതിനെ മറികടക്കുകയും വേണം. അപ്പൊ ഈ 5 കിടിലൻ ഗീവ് അവേ സ്വന്തമാക്കാൻ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ചെയ്താൽ മതി. നമ്മുടെ ബ്രാൻഡ് പാർട്ണർ ഈശോയെ ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അന്ധരായ മനുഷ്യരുടെ ജീവിതത്തിൽ വന്ന അവന്റെ രൂപാന്തര ശക്തി അനുഭവപ്പെടും. സങ്കീർത്തനങ്ങൾ 34:5 ഓർമ്മിപ്പിക്കുന്നു, അവന്റെ അടുക്കൽ നോക്കിയവർ പ്രകാശിതരായിരിക്കുന്നു, അവരുടെ മുഖം ലജ്ജിതരായിരിക്കുകയില്ല. നമുക്ക് നമ്മുടെ കണ്ണുകൾ തുറന്ന് ദൈവത്തിന്റെ കരുണയിലേക്കും സത്യത്തിലേക്കും നോക്കിയിരിക്കാം. ഈ നോമ്പുകാലം നമ്മെ ആത്മീയമായി നവീകരിക്കുകയും ദൈവത്തെ ആഴത്തിൽ അനുഭവപ്പെടുകയും ചെയ്യാനുള്ള അവസരമാകട്ടെ. ഈ വീഡിയോ കാണുന്ന ഏവരെയും കുറിച്ചുള്ള ദൈവഹിതം എത്രയും വേഗം നിറവേറപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.